മുപ്പത്തൊമ്പത് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സംബന്ധിച്ച് നിന്ന് യേശുക്രിസ് വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എൻ്റെ പേര് ലിനോ തോമസ് ഇത് എൻ്റെ ഭാര്യ മേരി ജിൻസി ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്തുള്ള മഞ്ഞുമതാ ബിസിലേക്ക് എന്നാണ് വരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരുന്നു ഞാനും എൻ്റെ ഒരു കസിനും കൂടി ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടായിരുന്നു അതിന് പല ബിസിനസ്സുകളും മാറി ഞങ്ങൾ ചെയ്തിരുന്നെങ്കിലും അതൊന്നും വർക്കൗട്ടാവുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഞങ്ങൾ അവസാനം കസിൻ തന്നെ ചെയ്തിരുന്ന എക്സ്പോർട്ടിംഗ് എന്നുള്ള വർക്ക് ചെയ്തു തുടങ്ങി അങ്ങനെ അത് മൂന്ന് വർഷമായിട്ട് ചെയ്തിട്ടും ഞങ്ങൾക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ടാമതൊരു പ്രാവശ്യമുണി പുതുക്കി പക്ഷേ എൻ്റെ പല കാര്യങ്ങൾ നടന്നെങ്കിലും ഈ എക്സ്പോർട്ടിംഗ് എന്നുള്ള കാര്യം മാത്രം എനിക്ക് നടന്നു കിട്ടിയില്ല ഞാൻ ഇതിൻ്റെ ഒപ്പം വേറെ പല വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് കിട്ടുന്ന ഇൻകം വല്ലാനും ഈ എക്സ്പോർട്ടിങ്ങിൻ്റെ എക്സ്പെൻസിനായിട്ടും എൻ്റെ പേഴ്സണൽ എക്സ്പെൻസിനൊക്കെയായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി വളരെ ഡൗൺ ആയിരുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ ഇരിക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയി കുറച്ച് നാളോടും കഴിഞ്ഞപ്പോൾ എൻ്റെ വീ കുടുംബത്തിലേക്ക് അതായത് ഒരു രോഗപീഠകൾ വന്നു തുടങ്ങി ഡെയിലി അതായത് ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസത്തോളം ഞങ്ങൾ ആശുപത്രി പോയി വരലായിരുന്നു ഭാര്യയ്ക്ക അസുഖം വന്നതിന് ശേഷം കുട്ടിക്കാസുഖം വരാം അങ്ങനെ മാറി മാറി പ്രശ്നങ്ങളായിരുന്നു അങ്ങനെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫിനാൻഷ്യലി വളരെ പ്രോബ്ലം പ്രശ്നങ്ങളായി തുടങ്ങി അതുകൊണ്ട് തന്നെ എനിക്ക് മെൻ്റലിയും വളരെ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി ആ സമയത്ത് എക്സ്പോർട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഞാനും ഈ എൻ്റെ കൂടെയുള്ള കസിനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി അപ്പോൾ ഇതൊക്കെ എനിക്ക് താങ്ങുന്നതിനും അപ്പുറവുമായിരുന്നു കാരണം എനിക്ക് മെൻ്റലിയുള്ള പ്രശ്നങ്ങളും ഫിസിക്കലിയും അസുഖങ്ങളും വന്നു തുടങ്ങി അപ്പോൾ ഞാനിത് എക്സ്പോർട്ടിങ് നിർത്താം എന്നുള്ള രീതിയിൽ ഞാൻ തീരുമാനമെടുത്തു അങ്ങനെ തീരുമാനമെടുത്തെങ്കിലും അത് അത്ര എളുപ്പമായിരുന്നില്ല കാരണം ഞാനിത് നിർത്തണമെന്ന് കസിനോട് പറഞ്ഞപ്പോൾ കസിൻ പറഞ്ഞത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അങ്ങനെ പെട്ടെന്ന് നിർത്തി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു അതും ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടുമ്പടി രണ്ടാമത് ഞാൻ പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ മാധാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചത് അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് ഞങ്ങൾക്ക് നിർത്താൻ പറ്റണമെന്നായിരുന്നു അതുപോലെ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്കത് നിർത്താനും പറ്റി എനിക്ക് ചെറിയൊരു തുക അതിൻ്റെ റിട്ടേൺ കിട്ടുകയും ചെയ്തു പിന്നീടുള്ള എൻ്റെ ആവശ്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എനിക്കൊരു നല്ലൊരു ജോലി ലഭിക്കുമെന്നതായിരുന്നു അത് ഞാൻ നോക്കിയിരുന്നത് പുറത്ത് ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിലായിരുന്നു ഈ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ കുറച്ച് പൈസ എനിക്ക് നഷ്ടമാവുകയും ഇത്ര കൊല്ലം എനിക്ക് നഷ്ടമാവുകയും ചെയ്തു അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തൊരു അവസ്ഥയായി എനിക്കത് വളരെയേറെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് എന്നെ ആക്കി കാരണം വീട്ടിലെനിക്ക് ഇരിക്കുമ്പോ ഒന്നും ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി അപ്പോൾ ഞാൻ മാതാവിനും മുറുകെ അതായത് മാതാവിൻ്റെ കാശുരൂപം കൈപ്പിടിച്ചാണ് ഞാൻ ഏതു നേരം നടന്നിരുന്നത് കാരണം കാശുരൂപം കൈപ്പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ മാതാവിൻ്റെ പ്രൊട്ടക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ നടന്നിരുന്നത് ഞാനപ്പോൾ പ്രാർത്ഥനകൾ കൂട്ടി ഞാനപ്പോൾ എൻ്റെ ആവശ്യം വെച്ചിരുന്നത് എനിക്ക് ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിൽ ജോലി ലഭിക്കണമെന്നായിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും കുറച്ച് ഏജൻസികളോടത്തേക്ക് എനിക്ക് ജോ ഇങ്ങനെ ജോബ് നോക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒരു നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു കാരണം അവിടെ മുസ്ലിംസിനെ പെരുന്നാളായിരുന്നു സോ അപ്പോൾ ആ ടൈമിൽ അവിടെ ആളുകൾ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത് ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഞാൻ ഒരു സെക്യൂരിറ്റി ജോബ് എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ എന്തെങ്കിലും ആവട്ടെ ആ ജോബിങ്ങ് ജോബ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിന് വരെ പോയി പോയിക്കാൻ അപ്പോൾ അവിടെ വേറൊരു ഫ്രണ്ടിന് മീറ്റ് ചെയ്തപ്പോൾ ഫ്രണ്ട് പറഞ്ഞത് ആ ഫ്രണ്ടും നല്ല പഠിപ്പുള്ള ഫ്രണ്ടാണ് ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ ജോലി നോക്കിയിട്ട് ജോലി കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത് അങ്ങനെ ഒരു ഗതിയില്ലാതെയാണ് സെക്യൂരിറ്റി ജോബിൻ്റെ ഇൻ്റർവ്യൂവിന് വന്നതാണ് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറ ഭയങ്കര വിഷം പോയി ഞാൻ മാതാവിൻ്റെ അടുത്ത് വരികയും ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി കൂടുതൽ സാക്ഷ്യങ്ങൾ കൂടുതൽ കാണാൻ തുടങ്ങി അപ്പോൾ സാക്ഷ്യങ്ങൾ കൂടുതൽ കാണുമ്പോൾ അവരുടെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നിപ്പോയിട്ടുണ്ട് കാരണം എനിക്ക് അത്രത്തോളം വിശ്വാസം ഉണ്ടോ ഉണ്ടോന്നു എനിക്ക് സംശയമായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ മാ മാക്സിമം കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ പ്രേക്ഷിത വേലകൾ ചെയ്യാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനും തീഷ്ഠമായ ഞാൻ പ്രവർത്തിച്ചു തുടങ്ങി അങ്ങനെ അവരുടെ രീതിയിലേക്കൊരു വിശ്വാസം എന്നെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് മാതാവിൻ്റെ അടുക്കിലേക്കും ഈശോയിലേക്കും കൂടുതൽ എടുക്കാൻ സാധിച്ചു അപ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വളരെ സമാധാനം കിട്ടി തുടങ്ങി അങ്ങനെ ഇരിക്കുക പെട്ടെന്ന് ഒരു എൻ്റെ ആൻറ്റി വിളിച്ച് പറയുകയാണ് ഇങ്ങനെ ഒരു ആൾ പെരുമ്പാവൂരിലുണ്ട് നീ പെട്ടെന്ന് തന്നെ ചെല്ലി പുള്ളി അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത് പുള്ളിക്കൊരു കമ്പനി ഉണ്ട് അപ്പോൾ അവിടെ ഒരു അക്കൗണ്ടൻറ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു ഞാനങ്ങടെ അവിടെ ചെന്നപ്പോൾ തന്നെ അതൊരു ഫ്രണ്ട്ലി ഇൻറ്റർവ്യൂ ആയിരുന്നു പുള്ളി പറഞ്ഞു ഓക്കെയാണ് എടുക്കാം ലാസ്റ്റ് ഡിസിഷൻ അവിടെ അതെല്ലാം നോക്കി നടത്തുന്ന ഒരാളുണ്ട് അയാളുടെ ഡിസിഷനായിരിക്കും അപ്പോൾ അയാൾ അദ്ദേഹം വിളിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് കോൾ വെയിറ്റ് ചെയ്തിരുന്നു കോൾ വെയിറ്റ് ചെയ്ത ടൈപ്പാണെങ്കിൽ അത് അതിന് കോള് വരുന്നില്ല അപ്പോഴും ഞാൻ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു ഒരു ദിവസം ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു എട്ട് മണി സമയത്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ആ സമയത്ത് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് ആ കോൾ വരണേ എന്ന് അപ്പോൾ എട്ട് മണിക്ക് ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അബുദാബിയിൽ അത് ഏകദേശം ആറര സമയമായിട്ടുള്ളൂ ആ സമയത്ത് എനിക്കിവിടെ ഇൻറ്റർവ്യൂ കോൾ വന്നു അദ്ദേഹം പറഞ്ഞു ഓക്കെ ആണ് ഇനി വിസയും ടിക്കറ്റും അഴിച്ചു തരാമെന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു അങ്ങനെ വിസ കാത്തിരുന്നു ഞാൻ ഒരു കുറേ നാലഞ്ച് ദിവസത്തേക്കുള്ളിൽ വിസ വരുമെന്ന് പറഞ്ഞു എന്നാൽ ഒന്നരയാഴ്ചയിട്ട് എനിക്ക് വിസ വന്നിട്ടുണ്ടായില്ല അങ്ങനെ ഞാൻ രാവിലെ പ്രത്യേക തന്നെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു സുഗന്ധാഭിഷേകം ഫീൽ ചെയ്തു അപ്പോൾ അതെൻ്റെ ഒരു തോന്നലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ എനിക്ക് വീണ്ടും അത് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരുന്നു അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവ് മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വിസ വരുത്തണേ എന്ന് പറഞ്ഞു അത് പറഞ്ഞ പോലെ തന്നെ പത്ത് മണിയായപ്പോൾ എനിക്ക് വിസ ലഭിച്ചു അതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷം അതായത് ഇന്നലെ ചൊവ്വാഴ്ച എനിക്ക് ടിക്കറ്റും കിട്ടി അത് ടിക്കറ്റ് ആണെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലാണ് അത് സമയം വന്നിരിക്കുന്നത് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട സമയമായി രണ്ടര എന്നുള്ള സമയത്താണ് എനിക്ക് ഫ്ലൈറ്റിൻ്റെ സമയം വന്നിരിക്കുന്നത് പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ കാര്യമാണ് എൻ്റെ മകള് മൂന്ന് വർഷമായിട്ട് ഒരു അലർജി ചുമയുണ്ടായിരുന്നു അതായത് മകൾക്കൊരു രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു പനി കടുത്ത പനി വന്നു ഒരാഴ്ചയുള്ള ഒരു പനി വന്നിട്ട് അത് പിന്നീട് ചുമയിലോട്ടാക്കി ചുമയിലോട്ട് മാറി അത് പിന്നീട് ഞങ്ങൾ പല പ്രമുഖ ആശുപത്രികളിൽ പോയെങ്കിലും അത് മാറുന്നുണ്ടായില്ല കുട്ടിക്ക് ഇൻഹേലർ വരെയും കൊടുത്തു ഡെയിലി രണ്ട് നേരം ഇൻഹെയിൽ ചെയ്യണമെന്ന് പറഞ്ഞു പിന്നെ കുട്ടിക്ക് ഞങ്ങൾ ഹോമിയോ ട്രൈ ചെയ്തു അപ്പോൾ ഹോമിയോൻ്റെ കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല തണുപ്പുള്ള കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു അത് കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു കാരണം കുട്ടിക്ക് എൻ്റെ മൂത്ത മകൾക്ക് വാ ഫ്രൂട്ട്സ് വളരെയധികം ഇഷ്ടമായിരുന്നു സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ കുട്ടികൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരുമ്പോൾ കുട്ടിക്ക് സങ്കടത്തോടെ പറയാറുണ്ട് ഫ്രൂട്ട്സ് എന്താ എനിക്ക് തരാത്തെയെന്ന് ഞങ്ങൾ ഇത് കണ്ടതിന്പ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി കാരണം കുട്ടിക്ക് ഫ്രൂട്ട്സോ തണുത്തതോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കുട്ടിക്ക് തൈലം തൈലെന്തേച്ച് പ്രാർത്ഥിക്കുകയും ചുമകൾ വരുമ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ തേൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു കുട്ടിക്ക് ഏകദേശം രണ്ട് ആഴ്ച കൂടുമ്പോൾ പനിയും ഇതുപോലെ ചുമയും വരികയായിരുന്നു ഞങ്ങളപ്പോൾ ആശുപത്രി കൊണ്ടുപോകും ഇങ്ങനെ ഇത് തന്നെ റിപ്പീറ്റായിരുന്നു അങ്ങനെയുള്ള കുട്ടിക്ക് മാതാവിന് തൈലവും തേനും കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ ചുമയില്ല കുട്ടി ഇപ്പോൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഐസ്ക്രീംസൊക്കെ ഇപ്പോൾ കഴിക്കുന്നുണ്ട് യാതൊരു വിധം ഒരു കുഴപ്പവും ഇല്ല കുട്ടിക്ക് പിന്നെ ഞാൻ ടിക്കറ്റ് വന്നതിന് ശേഷം മാത്രമേ ടിക്കറ്റ് വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ വീട്ടിൽ പോലും പറയുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടിക്കറ്റ് ഇന്നലെ വന്നു ഞാൻ ഇന്ന് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയുകയാണ് ഇനി എൻ്റെ ഭാര്യ പറയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി രണ്ടിനാണ് ഞാനിപ്പോൾ അഞ്ചാമത്തെ പുതുക്കലിലാണ് നിൽക്കുന്നത് എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് പ്രഗ് കൺസ്യൂമായി ആ ഒരു നെക്സ്റ്റ് വീക്കിൽ തന്നെ എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു ആ ബാക്ക് പെയിൻ എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലും ഇവരെ പെയിൻ ഉണ്ടായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത് നേരത്തെ ഞാനൊരു വീഴ്ച വീണായിരുന്നു ആ വീഴ്ചയുടെ ഭാഗമായിട്ടായിരിക്കും പെയിൻ അത് ഡെലിവറിയുടെ സമയത്തും പ്രഗ്നൻസിയുടെ സമയത്തും അത് കാണിക്കും അത് കുഴപ്പമില്ല അത് കഴിയുമ്പോൾ അത് മാറിക്കോളൂന്ന് പറഞ്ഞിരുന്നു അപ്പോൾ അതാണെന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചിരുന്നത് അത് കഴിഞ്ഞ് ഡെലിവറിക്ക് ശേഷം അത് ഡെലിവറി ആയ അന്ന് മുതൽ പിന്നെ എനിക്ക് ബെഡ് മേന്ന് എഴുന്നേക്കാൻ ഒരാളുടെ ഹെൽപ്പ് വേണമായിരുന്നു നേരെ കിടക്കാൻ എനിക്ക് പറ്റിയില്ല എൻ്റെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചരിഞ്ഞ് മാത്രമേ കിടക്കുകയുള്ളൂ ചരിഞ്ഞ് കിടന്ന് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ കണ്ണുനീര് വരും അത്രയും പെയിനാണ് സഹിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഡിസ്കിന് അകൽച്ച ട്രീറ്റ്മെൻ്റ് ഇപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കുഞ്ഞ് ഉള്ളതുകൊണ്ട് പിന്നെ എൻ്റെ നടപ്പിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ചരിഞ്ഞാണ് നടന്നിരുന്നത് കാലിന് കാല് നേരെ വെച്ച് നടക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആയിരുന്നു കിടക്കാനും ഇരിക്കാനും അധികം നേരം ഇരിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ ആയിരുന്നു അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു ആയുർവേദമാണ് ആദ്യം ചെയ്തത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും എനിക്കൊരു ഫലം ഉണ്ടായില്ല അത് കഴിഞ്ഞ് ഞാൻ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ടും എനിക്കൊരു ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല അങ്ങനെ എൻ്റെ അമ്മയാണ് പറഞ്ഞത് മാതാവിനീ ഉടമ്പടി നേരത്തെ എടുത്തതല്ലേ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ മാതാവിൻ്റെ തൈലവും ഉപ്പും എല്ലാ ദിവസവും എൻ്റെ അമ്മ എൻ്റെ മൂട്ടൽ മുതൽ കാലിൻ്റെ അറ്റം വരെ അങ്ങനെയായിരുന്നു എനിക്ക് പെയിൻ അങ്ങനെ തേച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ അതായത് ഞാൻ അറിയാണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ആ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടു ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല എനിക്ക് നേരെ കിടക്കാൻ ഇരിക്കാം കുഞ്ഞിനെടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല മാതാവിനെനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു അമ്മ മാതാവിനെ ഈശോയ്ക്കും നന്ദി പറയുന്നു രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എനിക്ക് ഇതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം പ്രഗ്നൻസി ടൈമിൽ തന്നെ എനിക്കൊരു കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രഗ്നൻസിയുടെ ആയിരിക്കും ഹോർമോൺ ചേഞ്ചസ് മെഡിസിൻ അതിൻ്റെയൊക്കെ ആയിരിക്കുമെന്നാണ് പറഞ്ഞത് അതിന് ശേഷം ഡെലിവറിക്ക് ശേഷം ഇത് കുറച്ചും കൂടി ബുദ്ധിമുട്ടായി മാറി ബ്ലീഡിങ് ഉണ്ടായിരുന്നു അപ്പം പാരൻസിനോട് പറഞ്ഞപ്പോൾ അമ്മമാർ പറഞ്ഞത് ഇത് പ്രഗ്നൻസിയുടെ ടൈമിൽ പൈൽസ് വരാൻ ചാൻസ് ഉണ്ട് പൈൽസ് ആയിരിക്കുമെന്ന് പറഞ്ഞു ആദ്യം ബ്ലീഡിങ് ഉണ്ടായിരുന്നുള്ളൂ അത് കഴിഞ്ഞ് എനിക്ക് പെയിൻ ആയി തുടങ്ങി പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ആയി അങ്ങനെ നവംബർ പതിനാലാം തീയതി പെയിൻ സഹിക്കാൻ പറ്റാണ്ട് എനിക്ക് ബെഡിൽ കിടക്കാൻ പറ്റില്ല ഇരിക്കാൻ പറ്റില്ല നടക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല അത്രയും ഭയാനകമായ ആയിരുന്നു അങ്ങനെ പെയിൻ കൂടിക്കഴിഞ്ഞ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് പയൽസല്ല ഫിഷറാണ് ഫിഷർ അത് വലിയൊരു ബൂണ്ടായി നിങ്ങൾ നോക്കാണ്ട് അത് വലിയ ബൂണ്ടായി അത് ഉള്ളിലേക്കും പുറത്തേക്കും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സർജറി മാത്രമേ ഒരു സൊല്യൂഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ നമുക്ക് സർജറി ചെയ്യാനായിട്ടുള്ള ടെൻഷനായിരുന്നു സർജറി കൊണ്ട് സക്സസ് ഫുൾ സക്സസ് റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല നയൻറ്റി പെർസെൻറ്റേജും പോലും അവർ പറയണില്ല അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ ആയുർവേദം കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കൊണ്ട് കുറവുണ്ടാവാണ്ട് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് എടുത്തു അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു ഡോക്ടർ പറഞ്ഞു ഇത് ട്രീറ്റ്മെൻറ്റുകൊണ്ട് മാറില്ല നമുക്ക് സർജറി വേണം ഇതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം പെയിൻ കൂടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം തന്നെ മൂന്ന് പെയിൻ കില്ലറിൻ്റെ ഇഞ്ചക്ഷൻ വരെ ചെയ്തു എന്ത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പെയിന് റിലീഫില്ല അങ്ങനെ എന്തായാലും സർജറി ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി സർജറി ചെയ്യാനുള്ള ഡേറ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്ത് നമ്മൾ പോകുന്ന കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഇതിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാന്നുള്ള കാര്യം തീരുമാനിച്ചു അങ്ങനെ ആ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തു ഡോക്ടർ പറഞ്ഞു നാല് ഇഞ്ചക്ഷൻ നാല് ഇഞ്ചക്ഷൻ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം നാലാമത്തെ ഇഞ്ചക്ഷനോടുകൂടി ഇത് നമുക്ക് മാറ്റാം മാറാം മാറും എന്ന് പറഞ്ഞു അങ്ങനെ നാല് ഇഞ്ചക്ഷൻ എടുത്തു ഫെബ്രുവരി വരെ നമ്മൾ ഇഞ്ച ഡിസം ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ ഇഞ്ചെക്ഷൻ നാല് ഇഞ്ചക്ഷൻ എടുത്തു നാലാമത്തെ ഇഞ്ചക്ഷനോട് കൂടെ ഡോക്ടർ പറഞ്ഞു ഇതെൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല ഇതെന്തായാലും മാറില്ല സർജറി ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ആകെ നമ്മൾ ഡൗൺ ആയി അപ്പോഴാണ് മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിക്കുക ഞാൻ ആദ്യം മെഡിസിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് പിന്നെ ഞാൻ മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ചു അങ്ങനെ മാതാവിൻ്റെ തൈലം യൂസ് ചെയ്ത് പ്രാർത്ഥിച്ചെങ്കിലും എൻ്റെ വിശ്വാസം അത്രേ ഉണ്ടായിരുന്നില്ല ഞാൻ അത് കഴിഞ്ഞൊരു ഫെബ്രുവരി ആയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ രോഗം പൂർണ്ണമായി മാറി അപ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നത് ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നാലാമത്തെ ഇഞ്ചക്ഷനോട് കൂടി എനിക്കത് ഹീലായി പോന്നു അങ്ങനെ ഞാൻ വിശ്വസിച്ചത് മെഡിസിൻ കൊണ്ട് മാറി എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത് പക്ഷേ യാദൃശികമായിട്ട് ഒരു മാർച്ച് സെക്കൻഡ് കൂടെ ഈ പെയിൻ എനിക്ക് രണ്ടാമത് തന്നു രണ്ടാമത് ഒരു ഈ ഒരു മൂന്നാല് മാസം കൊണ്ടും വന്ന ആ ഒരു ഭയാനകമായ പെയിനും അത്രയും വലിയ ബൂണ്ടും സെയിം മാർച്ച് സെക്കൻഡ് വീക്കിൽ ഇതുപോലെ തന്നെ വലിയൊരു ബൂണ്ടായി പെയിൻസ് അയക്കാൻ പറ്റണ്ടായി ആ ഒരു രാത്രി കൊണ്ട് ഒരുപാട് ബ്ലീഡ് ചെയ്തു ഞാനപ്പോൾ ആകെ ടെൻഷനായി ഞാനിത് പറയുമ്പോൾ തന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും ടെൻഷനാണ് ഇപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം ഹോസ്പിറ്റലിലാണ് ഈ പെയിൻസ് അയക്കാൻ പറ്റാണ്ട് ഒരുപാട് പെയിൻ കില്ലറും കഴിച്ചു അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷനാണ് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് രക്ഷയില്ല ഡോക്ടേഴ്സിനെ കൊണ്ടും മെഡിസിനെ കൊണ്ടും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല ഇനി എനിക്ക് എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ മാതാവിനെ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം തേച്ചിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഒന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല വെളിപ്പിന്നെ ഒന്നര വരെ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഇങ്ങനെ അങ്ങനെ ഒരു വേദന എനിക്ക് അനുഭവിക്കാൻ അനുഭവിക്കാനും പറ്റില്ല എൻ്റെ വീട്ടുകാർക്ക് ഞാനൊരു ബാധ്യതയാവും ഒന്നര വരെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ തൈലം പറ്റി ഞാൻ ഇനി ആരെയും കാണൂല ഒരു ഡോക്ടറെയും കൺസൾട്ട് ചെയ്യില്ല മാതാവിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് അപ്പോൾ എൻ്റെ മൂന്നാല് മാസം കൊണ്ട് അത് മാതാവ് മാറ്റിയതാണ് ലാസ്റ്റ് വീക്കിലും ഞാൻ മാതാവിൻ്റെ തൈലം പറ്റിയിട്ടാണ് മാറ്റിയത് പക്ഷേ ഇത് മനസ്സിലാക്കാൻ വൈകിപ്പോയി അങ്ങനെ മാറി എൻ്റെ അസുഖം മൂന്നാല് മാസം കൊണ്ട് മാറാണ്ടിരുന്ന ആ പൂണ്ട് ഒരു ദിവസം രാത്രി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ പൂർണമായി സൗക്കൃപ്പെട്ടു അത് മാതാവിൻ്റെ അത്ര വലിയ അതിശയമാണ് ഒരു ദിവസവും രാത്രി കൊണ്ട് എൻ്റെ പൂണ്ട് പൂർണ്ണമായും സൗഖ്യപ്പെട്ടു ആ തൈലം യൂസ് ചെയ്ത് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ അനുജൻ രണ്ട് വർഷമായി കാനഡയിലാണ് അവൻ ചെന്നപ്പോൾ കിട്ടിയ ഒരു പാർട്ട് ടൈം ജോബ് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു അവന് ഉറങ്ങാൻ പോലും സമയം ഉണ്ടായില്ല അതുപോലെ തന്നെ ആ കടയുടെ ഓണർ അവനോട് പെരുമാറ്റത്തിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൻ വെളുപ്പിന് മൂന്ന് മണിവരെ വർക്ക് ചെയ്യണമായിരുന്നു അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ ട്രാവലിങ് കഴിഞ്ഞ് രണ്ട് മണിക്കൂറെ ഉറങ്ങാനുണ്ടായിരുന്നുള്ളു അപ്പോൾ അങ്ങനെ ഈ വർക്കിൻ്റെ പ്രഷറും സ്ട്രെസ്സും കാരണം ഉറക്കമില്ലായ്മയും കാരണം അവന് ഹൈ ബി പി ആയി അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ അപ്പോൾ ബി പി ഇങ്ങനെ താഴെ ആയിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഉറങ്ങണം നിങ്ങൾ നിങ്ങൾ സ്ട്രെസ് ഇല്ലാണ്ടാക്കണം എന്നാലും ഈ രോഗം മാറുകയുള്ളു അല്ലാണ്ട് മെഡിസിൻ എടുക്കേണ്ടി വരും അങ്ങനെ അവൻ പറഞ്ഞു എന്നോട് ചേച്ചി പോയിട്ട് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം അവന് മൂന്ന് സ്ഥലത്ത് നിന്ന് ഓൾറെഡി ഇൻറ്റർവ്യൂവിനും ഒരുപാട് സ്ഥലങ്ങളിൽ ആപ്ലിക്കേഷൻ കൊടുത്തെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോലും അവനെ വിളിച്ചിരുന്നില്ല പിറ്റേ ദിവസം ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം മാതാവ് അവന് മൂന്ന് ഇൻ്റർവ്യൂ നൽകി അനുഗ്രഹിച്ചു അത് മൂന്ന് അവൻ പാസ്സാവുകയും അവനൊരു നല്ല ജോലി നൽകി മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ മാതാവ് നൽകിയതിന് നന്ദി പറയുന്നു അനിയൻ ഇതുപോലെ തന്നെ മാതാവിനോട് ഉടമ്പടി എടുത്തിട്ടാണ് ഐ എൽ ടി എസ് പാസ്സായതും കാനഡയ്ക്ക് പോയതും ഇപ്പോഴും ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത് മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് മാതാവിൻ്റെ പ്രതീക്ഷ പ്രാർത്ഥന ചൊല്ലാറുണ്ട് കരുണ്യപ്രവർത്തികളായി ഞങ്ങൾ ചെയ്യുന്നത് അധികം സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാറുണ്ട് രോഗികളായി കിടക്കുന്ന ആളുകളെ വിസിറ്റ് ചെയ്യാറുണ്ട് അതുകൂടാണ്ട് ഓൾഡ് ഏജ് ഹോമിൽ ചെല്ലുകയും അവിടുത്തെ അമ്മമാരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് വേണ്ടി ചായ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുകയും ചെയ്യാറുണ്ട് പിന്നെ ആര് നമ്മളോട് സഹായം ചോദിച്ചാലും നമ്മളെ കൊണ്ടാവുന്ന വിധം അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് ആത്മീയ ജീവിച്ച വളർച്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മ പണ്ട് മുതലേ രാവിലെ എഴുന്നേറ്റ് ചൊല്ലി പ്രാർത്ഥിക്കും എല്ലാ ദിവസവും പള്ളിയിൽ പോയാൻ വേണ്ടി ട്രൈ ചെയ്യും അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നു എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണത് എങ്ങനെയാണ് ഇങ്ങനെ പള്ളി പോകാൻ പറ്റണം എന്ന് ചിന്തിക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ ശരിക്കും മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവ് ശരിക്കും ഞങ്ങൾ ഒരുക്കുകയായിരുന്നു മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവിനോട് എപ്പോഴും അതായത് ഫ്രീ ടൈം കിട്ടുമ്പോൾ എപ്പോഴും കൊന്തചെല്ലണം എന്നുള്ള ആ വിചാരം മാത്രമേ ഉള്ളൂ കൊന്തചെല്ലണം മാതാവിനോട് പ്രാർത്ഥിക്കണം ഞങ്ങൾ കാറി കയറിയ ഉടനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കുമ്പോൾ എവിടെയാണോ പോണത് ആ പോകുന്ന വഴിക്ക് ആദ്യം ഞങ്ങൾ കൊന്തചെല്ലാം ശ്രമിക്കുന്നത് കൊന്ത ചൊല്ലിയിട്ടേ ഞങ്ങൾ ബാക്കി സംസാരിക്കാറുള്ളൂ മാതാവിൻ്റെ കൊന്ത ചൊല്ലു ആദ്യം തന്നെ പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും പിന്നെ അരമണിക്കൂർ ബൈബിൾ വായിക്കും എല്ലാ ദിവസവും മുടങ്ങാട് ഞങ്ങൾ പള്ളി പോകാറുണ്ട് പിന്നെ ഞങ്ങൾ അതായത് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുകയായാലും ശരി മാതാവിൻ്റെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും ഒരു ദിവസം ഒരു ആറ് സാക്ഷമെങ്കിലും മിനിമം കണ്ടിരിക്കും സാക്ഷ്യം ഒരു ഹരം പോലെയാണ് ഒരു സാക്ഷം കണ്ടു കഴിയുമ്പോൾ അടുത്ത സാക്ഷ്യം പ്ലേ ചെയ്യണം ഇങ്ങനെ എപ്പോഴെപ്പോഴും സാക്ഷം കാണാനുള്ളൊരു ദൈവികമായൊരു അനുഭവം കിട്ടി തുടങ്ങി ഇതൊക്കെയാണ് ഞങ്ങളുടെ ആത്മീയമായ ഉയർച്ച പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം ഞങ്ങൾ കൊടുക്കാറുണ്ട് ഓട്ടോ സ്റ്റാൻഡ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം ഇങ്ങനെയൊക്കെ വിസിറ്റ് ചെയ്ത് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട് പിന്നെ പറ്റാവുന്ന സമയത്തെല്ലാം മാതാനെപ്പറ്റി സംസാരിക്കാൻ അത് ഭയങ്കര ഇഷ്ടമാണ് മാതാനെപ്പറ്റി മറ്റുള്ളവരോട് പറയാനും മാതാവിനെപ്പറ്റി ഒരാൾ നല്ലത് പറയുമ്പോൾ അത് കേൾക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ പറ്റി പറയണ പോലെ അത്രയേം സന്തോഷമുണ്ട് അത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്ന മാറ്റങ്ങൾ മാതാവിനും ഈശോപ്പിക്കും ഒരവാട് നന്ദി പറയുന്നു കൂടാതെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു കാരണം എനിക്ക് ജോലിയില്ലാതെ നടക്കുന്ന ആര് ആരാണെങ്കിലും ആയിട്ടുള്ള ആരാണെങ്കിലും നിങ്ങളിവിടെ നിന്ന് ഉടമ്പടി എടുക്കുക പ്രാർത്ഥിക്കുക കാരണം എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ ഒരു പക്ഷേ നേരത്തെ എൻ്റെ മാതാവിനെ കണ്ടുമുട്ടിയിരുന്നില്ല എനിക്കിങ്ങനൊരവസ്ഥ വരെ ഇല്ലായിരുന്നു ഇവിടെ ഒന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക അതിലുപരി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുന്ന സമാധാനവും അമ്മയുടെ പ്രൊട്ടക്ഷനും ഉണ്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ എവിടെ പോകുമ്പോഴും മാതാവിൻ്റെ അനുഗ്രഹവും ആ സ്നേഹവും ഞങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാണെന്ന് ആ കാര്യങ്ങളെല്ലാം മാതാവ് ഒക്കെ ആക്കി തരുന്നു ഏതു വഴി പോകുമ്പോഴും ആ വഴിയെല്ലാം നമുക്ക് ശരിയാക്കി തരുന്നുണ്ട് അപ്പോൾ ആരെങ്കിലും ജോ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടേക്ക് വരിക പ്രാർത്ഥിക്കുക നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും പിന്നെ അതുപോലെ തന്നെ എൻ്റെ എൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ വിസയും ടിക്കറ്റും എനിക്ക് പൂർണ്ണമായിട്ടും ഒരു കോസ്റ്റ് പോലും ആയില്ല കാരണം എൻ്റെ കയ്യിൽ പൈസ ക്യാഷിന് വളരെ ടൈറ്റായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവേ എന്നെ അനുഗ്രഹിക്കണം എങ്ങനെയെങ്കിലും ഒരുപാട് കോസ്റ്റാവാത്ത രീതിയിൽ എനിക്ക് പോകാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ തന്നെ എനിക്ക് ടിക്കറ്റിനും ബിസിക്കും യാതൊരു കോസ്റ്റും ആയിട്ടില്ല അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യാൻ പോണ കമ്പനി രണ്ട് ഓണേഴ്സും നല്ല മനുഷ്യന്മാരാണ് എനിക്ക് എനിക്കവരെ സ്റ്റോക്കൊക്കെ നല്ല ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ പിന്നെ അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു ഞാൻ ഇതുവരെ കുർബാന ഞാൻ മുടക്കിയിട്ടില്ല ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകും രണ്ടാഴ്ച ഉടമ കുമ്പസാരിക്കും കൂടുതൽ അത് എവിടെ ചെന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മാതാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും ഉടമ്പടി എടുപ്പിക്കാൻ ശ്രമിക്കും അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഞാനൊരു മൂന്ന് പേര് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് ജീവിതത്തിൽ ജീവിതത്തിലൊരിക്കെങ്കിലും ഉടുമ്പടി എടുക്കുക മാതാവിൻ്റെ സ്നേഹവും ഈ നിങ്ങൾ അനുഭവിച്ചറിയുക പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പത്താം തിരുവചനം അരളി ചെയ്യുന്നു തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും ഡിനോ തോമസും വൈഫ് മേരി ജിൻസിയും രണ്ടുപേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു തങ്ങൾക്ക് ഉടമ്പടി എന്ത് ജീവിതം തങ്ങൾക്ക് നൽകി ചിട്ടയായ സ്ഥായിയായ ദൈവസ്നേഹത്തോട് കൂടിയ ഒരു ജീവിതം ഇന്ന് ഇവിടെ നിൽക്കുവാനായിട്ട് കൃപ ലഭിച്ചത് തങ്ങളിൽ വന്ന ഈ മാറ്റം കൊണ്ട് മാത്രമാണ് ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട് ബിസിനസ് അത് നിർത്തുന്നതിന് വേണ്ടി അതായത് ബിസിനസ്സിൽ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു എക്സ്പോർട്ടിംഗ് ബിസിനസ് മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നത് അതിൽ ഒത്തിരിയേറെ തകർച്ചകൾ നേരിട്ട് എനിക്കൊന്നു ചിരിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നാണ് ലിനോ പറയുക അത്രയേറെ ഒരു ഡിപ്രസീവ് മൂഡിലൂടെ കടന്നു പോകുന്നു ആരും തന്നെ മനസ്സിലാക്കാനോ തനിക്ക് ആരെയും ഉൾക്കൊള്ളാനോ പറ്റാത്ത അവസ്ഥയിൽ നമ്മെ ഉൾക്കൊള്ളുന്ന നമ്മെ മനസ്സിലാക്കുന്ന സ്വർഗത്തിൻ്റെ അമ്മ ഈ അമ്മ റിപ്പോർട്ട് ചെയ്താൽ ആ ഫയലെല്ലാം ഗ്രീൻ സിഗ്നേച്ചർ ആകുകയാണ് അത് ഈശോയുടെ കയ്യൊപ്പ് ഉള്ള ഫയലായിട്ട് പിന്നെ മാറുന്നു അതാണ് പിന്നീട് ഈ അൾത്താരയിലെ സാക്ഷ്യത്തിന് നമ്മെ കയറ്റി നിർത്തുന്നത് അങ്ങനെ തങ്ങ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ആ ബിസിനസ് നിർത്തുവാനായിട്ട് സമാധാനപരമായിട്ട് അത് നിർത്തുവാൻ സാധിച്ചതും അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ എബ്രോഡിൽ ജോബ് ലഭിക്കുന്നു ഇവിടെ വൈഫാണെങ്കിൽ ആ മകളുടെ രോഗസൗഖ്യം സൗഖ്യം എത്രമാത്രം ആ മകൾ ക്ലേശിച്ചിരുന്നോ ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസവും ഹോസ്പിറ്റലിൽ എന്നുള്ള രീതിയിൽ കഴിഞ്ഞിരുന്ന മകളും അതുപോലെ ഈ വൈഫും ഇവർ രണ്ടുപേരുടെയും അസ്വസ്ഥ രോഗസൗഖ്യ അനുഭവങ്ങൾ ഇതൊക്കെ ഈ കുടുംബത്തിന് ലഭിച്ച ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് കൃപയാണ് എങ്കിൽ ഒരിക്കലും നശിച്ചു പോകാത്തത് ഇന്ന് തങ്ങൾക്ക് ലഭിച്ചു അതാണ് കൂതാശ ജീവിതം സ്ഥിരമായ കൂതാശ ജീവിതം അതുപോലെ ബോധ്യങ്ങൾ മറ്റുള്ളവരെ കൂടി കരുതുന്ന ദൈവസ്നേഹം ഈ ബോധ്യങ്ങളുള്ള വ്യക്തികൾ ഇതിവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറില്ല അതുകൊണ്ട് തന്നെയാണ് ഈ മകൻ ഇവിടെ പറയുക നിങ്ങളാരും വിഷമിക്കേണ്ട ഇവിടെ അമ്മയുണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നാൽ എനിക്കിത് ലഭിച്ചതു നിങ്ങൾക്കും ഇതുതന്നെ തന്നെ ലഭിക്കുമെന്ന് അതുകൊണ്ട് തന്നെ ഉടമ്പടി നിത്യത ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു സ്ഥായിയായ ജീവിതമാണത് അതിലൂടെ കിട്ടുന്ന ഭൗതിക നേട്ടങ്ങളുണ്ട് അതിനേക്കാൾ ഉപരി ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം അതിന്ന് തങ്ങളുടെ യാത്രയിലായാലും എവിടെ ആയാലും തങ്ങൾക്കത് കൂട്ടിനുണ്ട് അതുകൊണ്ട് തന്നെയാണ് പറയുക അനുഗ്രഹദാ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും അതാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം